ഒരു ഗ്രാമിന് 1 രൂപ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ഇത് മൊത്തം കൊടുക്കുന്ന 7900 രൂപയ്ക്കോ?
യെസ്, അവിടെ കൊണ്ടുപോയി തൂക്കി നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കും പ്രൈസ് എന്താണ്.
ഓക്കെ, ഇത് തൂക്കി കഴിഞ്ഞാൽ എത്രയാണോ വില അതാണ് അതിന്റെ പ്രൈസ്.
യെസ്, ഈ റോ മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന കിലോ ബേസിനാണെങ്കിൽ ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴും കിലോന് വിൽക്കാമല്ലോ.
ആ, 1 മുതൽ 10 വർഷം വരെയുള്ള വാറന്റിയാണ് ഇവിടെ കൊടുക്കണേ.
10 വർഷം വരെ വാറണ്ടിയോടുകൂടിയുള്ള എല്ലാ പ്രോഡക്റ്റും മെറ്റീരിയൽ വേറെ തൂക്കി കൊടുക്കുന്നു.
തൂക്കി മേടിക്കുന്നു, തൂക്കി കൊടുക്കുന്നു. ഓക്കെ,
ഒരു പ്രോഡക്റ്റും വാറണ്ടി ഇല്ലാതെ കൊടുക്കുന്നില്ല. ഈ ഓൾ പാക്കേജിന്റെ പ്രൈസ് 4995 രൂപ മാത്രമേ ഉള്ളൂ.
5000 രൂപ താഴെയോ ഒരു ബാത്റൂം സെറ്റായി.
5000 രൂപ 5 രൂപ കുറവ്. ഫുൾ KILO BAZAAR ഇവിടെ കൊടുക്കുന്നത് 4950 രൂപ ആണെങ്കിൽ കിച്ചൺ സിങ്കും കിച്ചൺ അക്സസറീസ് എല്ലാം 50 പൈസക്കാണ് പെർ kg.
ആ, ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന 3 പേർക്ക്.
ഏറ്റവും കൂടുതൽ ഇൻസ്റ്റയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്.
ആ, അതെ അതെ. ആ,
അതിലും കുറച്ച് ഏതെങ്കിലും ഷോപ്പിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞ് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഇത് പീസ് ഞങ്ങൾ ഫ്രീ കൊടുക്കാം.
പിന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയൊക്കെയുണ്ട് സ്ഥാപനം? Muvatupuzhakkaരോടും തൊടുപുഴക്കാരോടും കൂത്താട്ടുകുളത്തു നിന്നുള്ളവരോടും പെരുമ്പാവൂരുകാരോടും ഒരു കാര്യം പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വീഡിയോയിലൂടെ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് KILO BAZAAR. എന്താണ് KILO BAZAAR? അതേ Muvatupuzhayilum ഈസ്റ്റ് മാറാടിയിലാണ് നമ്മുടെ KILO BAZAAR വന്നിരിക്കുന്നത്. ഇക്ക വന്നേ, ഇക്കയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം.
Hi Jomy, hi Jomy, welcome, welcome to Kilo Bazaar.
നമസ്കാരം, സുഖമാണല്ലോ അല്ലേ? Oh, thank you. അപ്പൊ എന്താണ് ഈ KILO BAZAAR? ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
Jomy, KILO BAZAAR എന്ന് പറഞ്ഞാൽ യൂറോടെക് എന്ന ഇന്റർനാഷണൽ ബ്രാൻഡ് ഇവിടെ കേരളത്തിൽ ഓപ്പറേഷൻ തുടങ്ങിയത് 25 ഇയേഴ്സായി.
ഓക്കെ ഓക്കെ,
ഇവരുടെ ഇക്കണോമി സ്റ്റോർ കൺസെപ്റ്റാണ് KILO BAZAAR. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാത്റൂം ഫിറ്റിങ്സുകളും കിച്ചൺ ഫിറ്റിങ്സുകളും കൊടുക്കുന്നത്.
അതായത് ഇവിടെ ബാത്റൂം ഫിറ്റിങ്സും കിച്ചൺ ഫിറ്റിങ്സും മാത്രമേ ഇവിടെ ഉള്ളൂ.
നോ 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 നോ, അത് മാത്രമല്ല, bathroom and kitchen related full product fittings മാത്രമല്ല, sanitary wares, bathroom furnitures, full product range ഉണ്ട് കിലോ ബസാർ.
ആ ആ ആ, എല്ലാം കിട്ടും.
ഹായ്, Muvatupuzhakkaർക്ക് ഇതൊരു വലിയ ചാൻസ് തന്നെയാണ്, 100%.
അതായത് ഇവിടെ വില കുറവായിരിക്കും. എനിക്ക് തോന്നുന്നത് Muvatupuzha, അതുപോലെ തന്നെ കൂത്താട്ടുകുളം, തൊടുപുഴക്കാര്, ഇടുക്കി ഭാഗത്തു നിന്നുള്ളവർക്കെല്ലാം അല്ലെ?
ഇടുക്കി ജില്ലയിലേക്കൊക്കെ അവരിപ്പോൾ എറണാകുളത്തും കോട്ടയത്തൊക്കെ പോയിട്ടാണ് സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇതൊരു അഡ്വാൻറ്റേജ് ആണ് Muvatupuzhayil ഇത് സ്ഥാപനം വരുമ്പോൾ.
അതെ അതെ അതെ. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരുപാട് വീഡിയോസിലൂടെ കണ്ടിട്ടുള്ള ആ ഒരു അനുഭവം എനിക്കറിയാവുള്ളൂ, എൻ്റെ വ്യൂവേഴ്സിനോട് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ ഇത് നിങ്ങൾക്ക് തൂക്കി വിൽക്കാൻ സാധിക്കും?
ജോമി, യൂറോടെക് എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ഫീൽഡിലുള്ളവരാണ്. കഴിഞ്ഞ 27 വർഷമായിട്ട് ഞാനിതിൻ്റെ ഒരു പാർട്ടാണ്.
ഓക്കെ, ആ, ഓക്കെ, ചേട്ടനും അതിൻ്റെ ഒരു പാർട്ടാണ്. ആ, ഓക്കെ,
യെസ് യെസ് യെസ്. ഇവർ ഈ റോ മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന കിലോ ബേസിനാണെങ്കിൽ ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴും കിലോന് വിൽക്കാമല്ലോ.
ആ,
ഇത് ഇൻ ബിറ്റ്വീനിൽ വേറെ തൂക്കി കൊടുക്കുന്നു.
ഓക്കെ, തൂക്കി മേടിക്കുന്നു, തൂക്കി കൊടുക്കുന്നു. ഓക്കെ,
ഇതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീനിലോ ഡീലേഴ്സോ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ സ്റ്റോക്കിസ്റ്റോ ഒന്നുമില്ല.
അതായത് ഒരു കിലോയ്ക്ക് 1000 രൂപ എന്നാണ്,
999 രൂപ അല്ലെങ്കിൽ 1000 രൂപ, ഒരു ഗ്രാമിന് 1 രൂപ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
അങ്ങനെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്.
യെസ് യെസ് യെസ്.
ഓക്കെ, എന്താണ് ഇവിടുത്തെ ഓഫർ ഒന്ന് പറയാമോ ജസ്റ്റ്?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ
Muvatupuzhayil വേണ്ടി ഇനോഗ്രൽ ഓഫറായിട്ട് വെച്ചിട്ടുള്ള ഒരു കോംബോ ആണ് ഇത്. ഒരു ഈ ഇരിക്കുന്ന ഫുൾ സെറ്റ്.
ആ, ഏത് ഇതോ? ഓക്കെ, ആ, ഓക്കെ
ഇതൊരു വൺ പീസ് ടോയ്ലറ്റ് ഉണ്ട്, അതായത് സൈഫോണിക് വൺ പീസ് ടോയ്ലറ്റ് ആണ്. പ്ലസ് ഒരു മൾട്ടിവുഡിൽ തീർത്തിട്ടുള്ള 10 years warranty ഉള്ള ഒരു വാനിറ്റി ക്യാബിനറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
അതിൻ്റെ ബേസിൻ പ്ലസ് മിറർ. ഈ ഓൾ സെറ്റ്, അതായത് മുഴുവൻ ഫുൾ സെറ്റ് കൊടുക്കുന്നത് വെറും 7900 രൂപയ്ക്കാണ്.
ഇത് മൊത്തം കൊടുക്കുന്ന 7900 രൂപയ്ക്കോ?
യെസ് യെസ്.
എന്റെ പൊന്നെ, ഇത് ഭയങ്കര ഓഫറാണല്ലോ. അതായത് Muvatupuzha ക്കാർക്ക്
ഇതിന് മാത്രം ഈ ഒരു യൂണിറ്റ് മാത്രം വാങ്ങിക്കണമെങ്കിൽ 10-12,000 രൂപ വില വരുന്നതാണ്.
ഇത് ഇത് ഇതെന്നാ പറഞ്ഞാലും ഒരു 8 രൂപ വില വരുന്നതാണല്ലോ.
മൾട്ടി അത്ര വരും. ഇതിനും ഉണ്ട് 7-8 രൂപ ഒരു ക്ലോസറ്റിനും വൺ പീസ് ടോയ്ലറ്റിനും വില വരുന്ന മാർക്കറ്റ് പ്രൈസ് ഉള്ളതാണ് 7900 രൂപയ്ക്കാണ്.
ആ വരുന്നതാണ്. ഇത് മൊത്തം കൊടുക്കുന്നത് 7900 രൂപയ്ക്കാണ്. ഇത് ഓരോ ഓഫറാണ് അല്ലേ?
യെസ് യെസ്,
ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ സ്റ്റാർട്ട് ചെയ്തു, വേഗം പോരെ അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ തൂക്കി വിൽക്കുക തൂക്കി വിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് തൂക്കി വിൽക്കുക ഒന്ന് കാണിച്ചു കൊടുത്തേ.
നമുക്ക് അവിടെ നിന്ന് പോയി വെക്കാൻ വരും.
ആ, ഇത് ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ? ഇതൊക്കെ കൊടുക്കാനുള്ളതാണോ അത്?
ഈ പ്രോഡക്റ്റ് ഉള്ളതല്ല, ഇതിൽ ഏറ്റവും മോസ്റ്റ് മോഡൽ. നിങ്ങൾ വിചാരിക്കും തൂക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ കെട്ടിക്കിടക്കുന്നതോ പഴയതോ ഡെഡ് സ്റ്റോക്കോ,
ആ ആ എനിക്ക് അതാണ് ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ
എല്ലാം പുതിയ ട്രെൻഡ് പ്രോഡക്റ്റുകൾ തന്നെയാണ് ജോമി. എല്ലാം ഫുൾ പ്രോഡക്റ്റും എല്ലാം ലേറ്റസ്റ്റ് 2022-23 വർഷത്ത് മാനുഫാക്ചർ ചെയ്തുള്ള പ്രോഡക്റ്റുകൾ ഇതെല്ലാം.
നമ്മള് ഇതൊക്കെ ആ ഓക്കെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്നാ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്കൊന്ന് തൂക്കിയാലോ?
ഷുവർ ഷുവർ,
ഓരോ സാധനങ്ങൾക്ക് എത്രയാണെന്ന്. ദേ ഇതിനകത്ത് മൊത്തം സാധനങ്ങൾ ഇങ്ങനെ കിടക്കുവാട്ടോ. അതുകൊണ്ടോ ഇതൊക്കെ ബാത്റൂം ഫിറ്റിങ്സ് അല്ലേ?
ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ജോമി.
ആ
മാർക്കറ്റിൽ ഓൺലൈനിൽ നിങ്ങൾ പ്രൈസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ വരെ 1000, 1200 രൂപ, 1500 രൂപ വരെ വില വരുന്നത്.
ആ ആ
ഈ പ്രോഡക്റ്റ് ജോമി അവിടെ കൊണ്ടുപോയി തൂക്കി നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കും പ്രൈസ് എന്താണ്.
ഓക്കെ, ഇത് തൂക്കി കഴിഞ്ഞാൽ എത്രയാണോ വില അതാണ് അതിന്റെ പ്രൈസ്.
യെസ്, ജോമി കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കൂ.
ഓക്കെ, അപ്പൊ ഇത് ഒരെണ്ണം ഞാൻ എടുത്തു. ഓക്കെ, ഇതെന്താ സംഭവം ഇത്?
യാ, അത് ഷവർ ഹെഡ് ആണ് ജോമി.
ഓക്കെ
ഷവർ ആമാണ്, ഷവറിന് കൊടുത്തേണ്ടതാണ്.
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് തൂക്കി നോക്കാം.
നോക്കാം നിങ്ങൾക്ക് വരും.
ആഹാ, വേറെ എന്താ? ഇതും തൂക്കി നോക്കാവോ?
Yes, all.
Okay, ഈ സാധനം ആദ്യം ഞാൻ തൂക്കാൻ പോവാ.
നിങ്ങൾ ആദ്യം കയ്യിലെടുത്ത പ്രോഡക്റ്റിനെ ഒന്ന് തൂക്കി നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞില്ല 1200 1500 മാർക്കറ്റ് ഓൺലൈൻ പോലും വില വരുന്ന പ്രോഡക്റ്റ് ആണ്.
ഇത് തൂക്കാം. ഇത്
You just ചെക്ക് ചെയ്യാം, ഈസി അല്ലേ?
അതെ, ഇത് ഓൺലൈനിൽ ചെക്ക് ചെയ്യാം ആൾക്കാർക്ക്, ശരിയാ.
മൊബൈലിൽ തന്നെ ചെയ്യാൻ പറ്റുമല്ലോ ജോമി.
ആ, അതായത് 455 രൂപ.
55 ഗ്രാമാണ് ജോമി, അതാണ് 455 രൂപ മാത്രം.
ആ മാത്രം 455 രൂപയേ ഉള്ളൂ ഈ സാധനത്തിന്.
യെസ്, ഇതിന്റെ പ്രത്യേകത അറിയാലോ അല്ലേ?
ഓക്കെ,
ഇതൊരു പ്രോഡക്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ആ ഓക്കെ, ഇത് 350
ഇത് ഏത് ആംഗിളിലേക്കും നിങ്ങൾ വാട്ടർ, സോറി, ഇത് 350 എന്ന് പറഞ്ഞാൽ 350 രൂപ മാത്രം.
രൂപ. ഓക്കെ, ആ ഇത് പറഞ്ഞു തന്നെ.
ഇതിന്റെ എല്ലാ ആംഗിളിലേക്കും വെള്ളത്തിനെ ഡൈവേർട്ട് ചെയ്യാം, സിങ്കിലോ ബേസിനോ വെക്കുമെന്നുള്ളത് പ്രത്യേകത.
ഓ ഓ ഓ ഓക്കെ,
ഏറ്റവും ഞാനത് പറഞ്ഞത് വെറും പഴയ സാധനങ്ങളൊന്നല്ല ഞങ്ങളിവിടെ വിൽക്കുന്നത്. അങ്ങനെ ഒരു ധാരണ തൂക്കി കൊടുക്കാനോ പഴയ സാധനങ്ങളായിരിക്കും, അപ്ഡേറ്റഡ് അല്ലായിരിക്കാം.
ആഹാ, ഓ ഒന്ന് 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 കാണിച്ചേ. ആ കൊള്ളാം. ആ ഹാ ഹാ, ഇതൊക്കെ ഓക്കെ.
ഏത് ആംഗിളിലേക്കും നിങ്ങൾക്ക് ഇതിനെ ഇത് കൊണ്ടുപോകും. ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം.
അപ്പം ഇതിന്റെ റേറ്റ് മാറ്റി ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് നോക്കട്ടെ.
സെയിം തന്നെ 465 ഗ്രാമാണ്. ഇതിന്റെ വേറെ കളർ വേരിയൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
465 രൂപ അത്രേ ഉള്ളൂ.
Yes yes.
Okay, Aaha,
and ഇനി നിങ്ങൾക്കൊരു എല്ലാ വീട്ടിലും എപ്പോഴും ആവശ്യം വരുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ
എപ്പോഴും ഈ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന health faucet. Check the price,
ആ ഇത് മറ്റേ സംഭവം അറിയാലോ അല്ലേ എന്താന്നുള്ളത്. ആ Okay, ഇതിന്റെ പ്രൈസ് ഞാൻ തന്നെ തൂക്കാം.
check the price.
ഇത് താഴേക്ക് ഇച്ചിരി ചാടിപ്പോയിട്ടുണ്ട്.
ശരിക്കും വെച്ചോളൂ, ഫുൾ വെച്ചോളൂ. 190 ഗ്രാം, അത് തന്നെയല്ല അതിൻ്റെ പ്രൈസ്.
ആ 190 രൂപ
190 രൂപ ഈ ഫുൾ സെറ്റിന്.
ഈ ഫുൾ സെറ്റിന്.
യെസ്,
ഇതെന്ത് പറഞ്ഞാലും പുറത്തൊരു 500 രൂപ, 450 രൂപ അല്ലേ?
450 500 രൂപ വില വരും. യെസ്, ഇതിന് 1 ഇയർ മുതൽ
അപ്പം ഇത് ക്വാളിറ്റി ഉള്ള, അല്ല ഇത് ക്വാളിറ്റി ഉള്ളതാണോന്ന് എങ്ങനെ എനിക്ക് മനസ്സിലാവും?
10 ഇയേഴ്സ് വരെ വാറണ്ടിയോട് കൂടിയാണ് എല്ലാ പ്രോഡക്റ്റും ഇവിടെ വിൽക്കുന്നത്.
1 മുതൽ 10 വർഷം വരെയുള്ള വാറണ്ടിയാണ് ഇവിടെ കൊടുക്കണേ.
10 വർഷം വരെ വാറണ്ടിയോട് കൂടിയാണ് എല്ലാ പ്രോഡക്റ്റുകളും. ഒരു പ്രോഡക്റ്റും വാറണ്ടി ഇല്ലാതെ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
ഇല്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഷവറിന്റെ ഇത് ഈ
യാ, ഇത് നിങ്ങൾ മാർക്കറ്റ് പ്രൈസ് എത്ര ഉണ്ടാവും നിങ്ങൾ തന്നെ ഗസ് ചെയ്ത് നോക്കിക്കോളും.
എനിക്കറിയാം ഒരു 650 രൂപ 700 രൂപ പ്രൈസ് സാധനം തന്നെ.
700 രൂപ പ്രൈസ് വരുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കിക്കോളൂ.
ഓക്കെ, ആ ഓ, 330 രൂപയുള്ളൂ.
330 rupees. ഇത് വെറും ഷവർ പ്ലസ് ഒരു ഷവർ ആമും കൂടി ഉണ്ട്, രണ്ടും കൂടിയുള്ള പ്രോഡക്റ്റാണ്.
ഓക്കെ.
ഷവർ മാത്രമാണെങ്കിൽ, ഒരു ബിഗ്ഗർ സൈസ് ഷവർ ആണെങ്കിൽ, നിങ്ങൾക്ക് ഷവർ മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ പ്രൈസ് is 275 rupees. ഒരു 700-800 രൂപ മാർക്കറ്റ് പ്രൈസ് വരുന്ന പ്രോഡക്റ്റാണ്.
275 രൂപ ഇത് മാത്രമാണെങ്കിൽ അല്ലേ?
യെസ്,
ഓ, അടിപൊളി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതെ ടാപ്പ്, ഈ ടാപ്പ് ഞാൻ പറയുവാണെങ്കിൽ ഇതൊരെണ്ണം ഞാൻ മാറ്റി വെച്ചപ്പം എനിക്ക് 450 രൂപ വന്നിട്ടുണ്ട്.
നോക്കിക്കോളൂ. 450 രൂപ മുതൽ 600 500 രൂപ വരും. ഇവിടെ നോക്കിക്കോളൂ എന്താ പ്രൈസ് എന്നുള്ളത് ജോമി.
വരും. അപ്പം ഇത് കമ്പനിയുടെ എന്താ ബ്രാൻഡ്?
ഇത് യൂറോടെക് ബ്രാൻഡാണ്.
യൂറോടെക് ബ്രാൻഡാണ്.
യെസ് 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 യെസ്.
ഇപ്പൊ ഞാൻ ഇവിടെ ഒരു പോസ്റ്റർ കണ്ടായിരുന്നു, ഇതേ ഈ സാധനം.
ഇത് ഞങ്ങളുടെ ഒരു ത്രോ അവേ പ്രൈസ് 4950 രൂപയ്ക്ക് ഈ സ്ക്വയർ വൺ പീസ് ടോയ്ലറ്റ് സൈഫോണിക് ആണെങ്കിലും വാഷ് ഡൗൺ ആണെങ്കിലും വിത്ത് 10 years warranty kilo Bazaar ഇവിടെ കൊടുക്കുന്നത് 4950 രൂപയ്ക്കാണ്.
ആ 4950 രൂപയ്ക്ക് യൂറോടെക്.
ഞാൻ പ്രൈസ് ചാലഞ്ച് ചെയ്യണം. ഒരു ബ്രാൻഡ്, ഇതേപോലത്തെ ഒരു ബ്രാൻഡ് കേരളത്തിലുള്ള ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ
ഏകദേശം 7 കൊല്ലം മുമ്പ് ഞാൻ വെച്ചപ്പോ 11,000 രൂപയായിരുന്നു കേട്ടോ.
ജോമി പറ്റുമെങ്കിൽ അതിന്റെ ഫോട്ടോ ഒന്ന് എടുത്ത് കൊടുക്കുമോ?
അതെ, അതൊന്നും കൊടുക്കില്ല, അത് വേറെ കാര്യം. ഇതൊന്ന് നോക്കിയേക്കാം. 210 രൂപ,
210 ഗ്രാം എന്ന് പറഞ്ഞാൽ 210 റുപ്പീസ് മാത്രം ബസ്.
210 രൂപ ഇതിന്.
Yeah,
400 രൂപ എന്തായാലും ആവുന്ന സാധനം. ഓക്കെ, ഞാൻ ചോട്ടെ, ഇതെല്ലാം വാറണ്ടിയാ,
with warranty 1 to 10 years.
1 to 10 years.
Yes.
ഞാൻ ചോട്ടെ, ഇത് ഇങ്ങോട്ട് കാണിക്കുമ്പോൾ വാഷ് ബേസിൻ അതുപോലെ ഇത്.
ഇത് വാനിറ്റി ബേസിംഗ് ക്യാബിനറ്റുകളാണ്.
ഓക്കെ,
ബേസിംഗ് ക്യാബിനറ്റ് അറിയാലോ, ഇതിന്റെ പ്രത്യേകത എന്താ? നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള ക്ലീനിങ് പ്രോഡക്റ്റുകളെല്ലാം സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്.
ഈ പ്രോഡക്റ്റ് എവിടെയാണോ വെച്ചിട്ടുള്ളത് ആ ഹാളിലാവട്ടെ അല്ലെങ്കിൽ ബാത്റൂമിലാവട്ടെ അതിന്റെ മൊത്തം ഔട്ട്ലുക്ക് അങ്ങ് മാറും.
ആ ഓക്കെ.
ഇതിന്റെ പ്രൈസ് മാർക്കറ്റ്, ഇതിന് 10 years warranty, multiwood ആയതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചാലും ഒരു കംപ്ലൈൻറ്റ് മൾട്ടിവുഡിലാണ്.
ഓ, ഇത് മൾട്ടിവുഡ് ആണ്. ആ
ഡിഫറെൻറ്റ് വേരിയൻസ്, കളർ വേരിയൻസ്, അവരുടെ വാളിന്റെ പെയിന്റിങ് തീമിനനുസരിച്ചിട്ടുള്ള ഡിഫറെൻറ്റ് വേരിയൻസ്, കളർ variance കിട്ടും നമുക്കിവിടെ.
ഓക്കെ ഓക്കെ.
ഏകദേശം 25ഓളം ഡിഫറെൻറ്റ് വേരിയൻസ് ഉണ്ട്.
എത്രയാ വില ഇത്?
ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ മാനുഫാക്ചേഴ്സ്. അതുകൊണ്ട് തന്നെ ഇതൊരു ത്രോ അവേ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ,
വെറും 3900 രൂപ മാത്രം.
ഈ full set 3900 രൂപയ്ക്ക് ഈ സാധനം കിട്ടുക.
All set, mirror, basin and cabinet with 10 years warranty.
10 വർഷത്തെ വാറണ്ടി. എന്റെ പൊന്ന് ചേട്ടാ, ഒന്നും പറയാനില്ല.
Yes.
അതെ, ഈ LED ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
LED വരുമ്പോൾ ഇതൊരു ഫുൾ 7 ഫീറ്റിന്റെ ഫുൾ സെറ്റാണിത്.
ഇത് full set.
വിത്ത് മിറർ, ടച്ച് മിററും എല്ലാം അടക്കം full Unit.
Okay,
ഇതിന് 7900 റുപ്പീസാണ്
7900 rupees മാത്രം.
മാത്രം.
എൻ്റെ പൊന്നെ.
ആൻഡ് the price, ഇത് ഈ ഒരു യൂണിറ്റ് മാർക്കറ്റിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആവറേജ് പ്രൈസ് 15,000 to 18,000 ആണ്.
ആ ആ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണാറുണ്ടോ, അല്ലെ അങ്ങനെ കിട്ടാറുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കമന്റ് ചെയ്തോളൂ. ഇതിലും കുറച്ച് ഏതെങ്കിലും ഷോപ്പിൽ കൊടുക്കുന്നെന്ന് പറഞ്ഞ് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഇത് പീസ് ഞങ്ങൾ ഫ്രീ കൊടുക്കാം.
ആ പുള്ളിക്ക് ഒരാൾക്ക് ഫ്രീ കൊടുക്കുക നിങ്ങൾ പ്രൂഫ് ചെയ്താല്.
100%, 100%, my word.
നിങ്ങൾ ഒരെണ്ണം ഫ്രീ മേടിക്കാൻ പറ്റുമെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ഇതിലും കുറഞ്ഞ പ്രൈസിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ, കമന്റ് ചെയ്ത് മേടിക്കുക.
ഇതിന് തന്നെ ഒരു ഫുൾ വേർഷൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഓക്കെ, ഇത്
ഇത് വിത്ത് എൽ, ഇതിന്റെ ഡിഫറൻസ്, ഓൺലി the difference, ഈ LED mirror unit ഉണ്ടാവില്ല, സിമ്പിൾ മിറർ ആയിരിക്കും.
ഓക്കെ, സിമ്പിൾ മിററായി
പക്ഷേ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 4900 രൂപ മാത്രം.
4900 രൂപ.
4900.
കൊള്ളാലോ, 5000 രൂപയ്ക്ക് 100 രൂപ കുറവുണ്ട്.
യെസ്.
ഓക്കെ, അപ്പം ഞാൻ ചോട്ടെ, ഇത് മൊത്തം ടോയ്ലറ്റ്
ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ വൺ പീസ് ടോയ്ലറ്റ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 4500 റുപ്പീസാണ്.
4500 റുപ്പീസിന് ഒരു ടോയ്ലറ്റ്, അത് 10 ഇയർ
വാഷ് ഡൗൺ ആണെങ്കിലും സൈഫോണിക് ആണെങ്കിലും 4500 മാക്സിമം പ്രൈസ് എന്ന് പറയുന്നത് കിലോ ബസാറിൽ 5200 രൂപ വരെയുള്ളൂ.
ഉള്ളൂ.
ഒരു 16 വേരിയൻ്റ് ഉണ്ട് ഡിഫറെൻറ്റ് മോഡൽസ് നമ്മളടുത്ത്.
അത്രയും വേരിയന്റ് ഉള്ള മാക്സിമം അത്രയും ടോയ്ലറ്റ്സുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
മാക്സിമം പ്രൈസ് 5200 രൂപ മാത്രം. യെസ് യെസ് യെസ്.
അപ്പം നിങ്ങൾക്ക് ഇതിപ്പോ കേരളത്തിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയൊക്കെയുണ്ട് സ്ഥാപനം ഒന്ന് പറയാമോ?
എല്ലാം വിത്ത് 10 ഇയേഴ്സ് വാറണ്ടി. കേരളത്തിൽ നമുക്കിപ്പോൾ 12 ഷോറൂം, ഇത് 12ാമത്തെ ഷോറൂമാണ്.
ഓക്കെ ഓക്കെ, എവിടെയൊക്കെയാണോ ഒന്ന് പറയാമോ?
3 ഷോറൂം ഓൺ പ്രോസാണ്. ഒന്ന് കണ്ണൂർ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുന്നത്, പാലക്കാട് ആൻഡ് മഞ്ചേരി.
ഓക്കെ,
ഇവിടെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, Muvatupuzha, എറണാകുളം, തൃശ്ശൂർ മുതൽ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയിലും ഉണ്ട്. കോഴിക്കോടും മലപ്പുറത്തും എല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്,
ഇനി 3 ഷോറൂം ജനുവരിയിൽ വരുന്നുണ്ട്, പാലക്കാടും കണ്ണൂരും മഞ്ചേരിയും.
എല്ലാവർക്കും ഉണ്ട്. ഓക്കെ, അപ്പം യൂറോടെക്കിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണിതല്ലേ?
എക്കണോമി സ്റ്റോറുകളാണ്.
എക്കണോമി.
ഈ വർഷം ഈ 2024 25 സ്റ്റോറാണ് കമ്പനി പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ, അത്രയുണ്ടല്ലേ? ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ ചേട്ടാ ഇങ്ങ് കയറി വരുന്ന സമയത്ത് 50 പൈസയ്ക്ക് ഇവിടെ തൂക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. 50 പൈസയ്ക്ക് എന്താ ഇവിടെ കൊടുക്കണം? 1 രൂപയ്ക്കെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
ജോമി 1 രൂപ ബാത്റൂം ഫിറ്റിങ്സിനാണെങ്കിൽ കിച്ചൺ സിങ്കും കിച്ചൺ അക്സറീസ് എല്ലാം 50 പൈസക്കാണ് പെർ kg.
ആ,
ഞങ്ങൾ പെർ ഗ്രാം 50 പൈസ, അതായത് കിലോന് 500 രൂപ റേറ്റിലാണ് ഇവിടെ കിച്ചൺ സിങ്കും കിച്ചൺ റാക്കുകളെല്ലാം കൊടുക്കുന്നത്.
ഓ, കിച്ചൺ ആക്സസറീസ്. ഓക്കെ, അതായത് ഈ സിങ്ക് ഇത്,
ഫോർ എക്സാമ്പിൾ ഇതൊരു മെഷീൻ മെയ്ഡ് സിങ്കാണ്.
ആ,
ഇതിൽ ഹാൻഡ് മെയ്ഡ് സിങ്കും വരുന്നുണ്ട്. ഇത് ഹാൻഡ് മെയ്ഡ് സിങ്കാണ്.
ഇത് ഹാൻഡ് മെയ്ഡ് ആണ്. ഓക്കെ,
ഇതെല്ലാം കിലോന് 50 പൈസ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
കിലോ 50 പൈസക്കാണ്. പിന്നെ എന്താ ഉള്ളത്?
പിന്നെ കിച്ചൺ റാക്കുകളും ഉണ്ട് ഇവിടെ.
ഓ, റാക്കുകളുണ്ട്.
യെസ്,
ഓക്കെ, ഇതൊക്കെ എന്തായാലും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാ.
ഇവിടേക്ക് മാർക്കറ്റിൽ 4500, 4000, 3500 റേഞ്ച് വരുന്നതാണ്.
ഓക്കെ,
പക്ഷേ ഇവിടെ നിങ്ങൾക്കിത് തൂക്കിയെടുക്കാം 50 പൈസ വെച്ചിട്ട് 500 രൂപ, 500 രൂപ വെച്ചിട്ട്.
ഒരു കിലോയ്ക്ക് 500 രൂപയേ ഉള്ളൂ. ഒരു കിലോയ്ക്ക് 500 രൂപ.
യെസ് യെസ്,
അപ്പം ഇതിപ്പോ ഞാൻ തൂക്കാൻ പോവാട്ടോ, ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് നോക്കൂ സ്വാമി,
നിങ്ങളൊന്ന് ഗസ് ചെയ്ത് ഇത് എത്ര രൂപ വില വരുമായിരിക്കും എന്ന്. ബാ, നമുക്കൊന്ന് തൂക്കി നോക്കാം. ബാ,
ഇത് 2845 ഗ്രാമാണ്, 45 ഗ്രാമാണ്.
2845 ഗ്രാം.
അപ്പോൾ 1422 രൂപയാണ് ഇതിന് വരുന്നത്. ഈ ഫുൾ യൂണിറ്റ് ആണിത് 50 പൈസ വെച്ച് 1422 രൂപയാണ് ഇതിന് വരുന്നത്.
നേരെ പകുതി അല്ല, 50 പൈസ. ഓക്കെ, ഇത് ഞാനിത് ഇതിന്റെ വില ഇത് ഞാൻ പറയുന്നു 3000 രൂപയെ കുറഞ്ഞ് എനിക്ക് പുറത്ത് കിട്ടില്ല.
അതതിൻ്റെ വലിയ വേർഷനാണ്. കിട്ടില്ല. 3500, 4000, 4500 വരെ പോകാൻ പ്രൈസ് ഇതിൻ്റെ.
അതെ,
ഇവിടെ വരുന്നത് 3400 ഗ്രാമാണ്.
അതായത് 1700 രൂപയ്ക്ക് ഈ സാധനം കിട്ടും അല്ലേ?
അത് 1700 രൂപ മാത്രം. യെസ് യെസ് യെസ്.
കൊള്ളാം. ഇതെന്ത് പറഞ്ഞാലും ഇത് വീട്ടമ്മമാര് ഒഴിവാക്കിയല്ല, ഇത് കൊണ്ടുപോകും.
എല്ലാവർക്കും പ്രൈസ് അറിയുന്നതാണല്ലോ.
എല്ലാവർക്കും പ്രൈസ് അറിയാം. അപ്പൊ ഞാൻ ചോട്ടെ, ഈ സിങ്ക് ഇത് ഹാൻഡ് മെയ്ഡ് സാധനമാണ്.
ഇത് ഹാൻഡ് മെയ്ഡ് ആണ് സാർ, ഹാൻഡ് മെയ്ഡ് ആണ്.
ഇത് ഹാൻഡ് മെയ്ഡ് ആണ്. ഓ, ഓക്കെ ഓക്കെ. ഇതെല്ലാം തൂക്കി വിൽക്കാം അല്ലേ?
നിങ്ങൾക്ക് നോക്കാൻ വേണമെങ്കിൽ 50 പൈസയാണ് ഇതിൻ്റെ കിലോ പ്രൈസ് വരുന്നത് ഹാൻഡ് മെയ്ഡ് സിങ്കിന്.
ആ, ഓക്കെ. അപ്പൊ ഇത് ഒന്ന് തൂക്കിയേക്കാം. സിങ്ക് ഇത് 50 പൈസയേ ഉള്ളൂ.
4 7 50 പൈസ കിലോ. അപ്പോൾ 2300 ചില രൂപയാണ് ഇതിന് വരുന്നത് hand made sink.
ഓക്കെ, 2300 രൂപയ്ക്ക് ഈ സിങ്ക് കിട്ടി, Hand made.
Yes,
കൊള്ളാട്ടോ, ഇത് കൊള്ളാലോ. നിങ്ങള് ആൾക്കാരെ മൊത്തം തൂക്കി പഠിപ്പിക്കുവാണ് അല്ലേ?
ഇതിൽ നിങ്ങൾ കണ്ട
ഞാൻ ചോദിച്ചോട്ടെ, ഇതിനകത്ത് എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെങ്കിൽ?
ഇല്ല ജോമി, ഇതെല്ലാം തൂക്കി വിൽക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ റോ മെറ്റീരിയൽ വാങ്ങിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ കിലോൻ ബേസിൽ തന്നെയാണ്, ടണ്ണേജിലാണ് ഇത് വാങ്ങിക്കുന്നത്.
ആ ഓക്കെ.
അത് വാങ്ങിച്ച് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 600 700 ആണ് ഇന്ന് മാർക്കറ്റ് പ്രൈസ് ഇത്തരം ഫിറ്റിങ്സിൻ്റെ, ബ്രാസ് ആണെങ്കിലും കോപ്പർ ആണെങ്കിലും.
ആ ഓക്കെ
ഇതിനെ പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് 999 രൂപക്ക് 1000 രൂപക്ക് കൊടുത്ത നഷ്ടമൊന്നും വരില്ല കമ്പനിക്ക്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, സ്റ്റോക്കിറ്റ്സ് ഇവരാരും ഉണ്ടാവരുതെന്ന് മാത്രം.
ഓക്കെ ഓക്കെ
മാനുഫാക്ചേഴ്സും ഫാക്ടറിയും കസ്റ്റമറും ഇടയിൽ വേറെ ആരും പാടില്ല.
പാടില്ല. അപ്പോഴാണ് ലാഭം എടുക്കാണ്ട് മര്യാദയ്ക്ക് കൊടുക്കാൻ പറ്റൂല്ലേ?
അതാണ് അത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ലോജിക്. അല്ലാതെ
ഞാൻ ചോട്ടെ, നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു, അവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് ഓഫറാണ്.
ഓക്കെ ഓക്കെ
ഇതൊരു ഓൾ പാക്കേജ് 19 ഐറ്റംസ് വരുന്നുണ്ട്, ഇൻക്ലൂഡ് ചെയ്യുന്നതിന്റെ ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂ അടക്കം.
19.
ഈ ഓൾ പാക്കേജിന്റെ പ്രൈസ് 4995 രൂപ മാത്രമേ ഉള്ളൂ.
ഓക്കെ, 5000 രൂപ താഴെയോ ഒരു ബാത്റൂം സെറ്റായി.
5000 രൂപ 5 രൂപ കുറവ്, full set.
5000 രൂപ താഴെ ഒരു ബാത്റൂം സെറ്റായി. ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് 5000-ൽ താഴെ അല്ലേ?
Yes,
അപ്പം ഇത് KILO BAZAAR എവിടെയാണെന്നറിയണ്ടേ? Muvatupuzha യില് ഈസ്റ്റ് മാറാടിയിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം പോലെ.
LED touch mirrors ആണ്.
ഓക്കെ.
സെൻസറും ഉണ്ട് ഇതിൽ.
ആ
സെൻസർ എനാബിൾഡ് ആൻഡ് ടച്ച് enabled ആണ്.
ആ ഇത്
ഇതിനെല്ലാം പ്രൈസ് വരുന്നത് വെറും 1999 രൂപ.
1999, 2000 രൂപ മാർക്കറ്റ് പ്രൈസ് വരുന്നത്.
3500 4000 റേഞ്ചാണ് മാർക്കറ്റ് പ്രൈസ് വരുന്നത്.
ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
ഈ തൂക്കി വെക്കുന്ന പ്രോഡക്റ്റുകളുടെ ഡിസ്പ്ലേ ആണ്.
ഡിസ്പ്ലേ ആണ്
ഇതൊക്കെ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. ഈ അക്രിലിക് കോർണർ എന്നൊക്കെ.
ഇപ്പം റീസെന്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാ.
യെസ് യെസ്.
ആ ഓക്കെ
അതുപോലെ ഈ ഒരു സിങ്ക് കോക്കെല്ലാം ഇതൊരു 2000 രൂപയോളം ഓൺലൈൻ പ്രൈസുള്ള പ്രോഡക്റ്റാണ്.
ഓക്കെ. പിന്നെ വേറൊരു സംഭവം കാണിക്കാനുണ്ട്, ഒന്ന് വന്നേ. ഈ സിങ്കിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല ചേട്ടാ. അതെ, ഇതിങ്ങനെ വലി ആ അതെ അതെ.
ജോമി, ഇത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്.
ആ ഓക്കെ.
ഓട്ടോമാറ്റിക് സിങ്ക് എന്ന് പറയും. മൾട്ടി പർപ്പസ് ആണ് ഇതിൻ്റെ ഫങ്ഷൻസ് എല്ലാം.
ആ ആ ആ
ഇതിനൊരു 3 ട്രേ വരുന്നുണ്ട്. മാത്രമല്ല വെജിറ്റബിൾ കട്ട് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇതൊരു സോപ്പെല്ലാം സോപ്പ് ഡിസ്പെൻസറാണ്.
ആ
ഇതിനൊരു വാട്ടർഫോൾ വരുന്നുണ്ട് ഇവിടുന്ന്. ഈ സ്വിച്ച് വാട്ടർഫോൾ പോലെ.
ഓക്കെ. ആ ദേ ഈ ഒരു ഭാഗത്തുനിന്നല്ലേ?
ഇതിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ വാഷ് ചെയ്യാൻ, കട്ട് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ടാപ്പ് എന്ന് പറയുന്നത് 360 ഡിഗ്രിയിൽ റൊട്ടേറ്റഡ് ആണ്.
ആ അതെ, ഇത് ആ
അത് പിന്നെ നിങ്ങൾക്ക് എക്സ്റ്റെൻഡബിൾ ആയിട്ടുള്ള കണക്ഷനും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ഇത് കൂടാതെ ഇതിൽ ഫിൽറ്റർ വാട്ടറൊക്കെ സെപ്പറേറ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പൈപ്പാണ് ഇത്.
ഓക്കെ, പൈപ്പാണിത്.
ഇനി നിങ്ങൾക്ക് കപ്പും സോസും അതുപോലെ ഗ്ലാസ് എല്ലാം വാഷ് ചെയ്യാനുള്ള ഒരു വാഷിംഗ് യൂണിറ്റാണ് ഇവിടെ.
ഓക്കെ. ഓ മനസ്സിലായി മനസ്സിലായി.
ഇതൊരു ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങുന്നേ ഉള്ളൂ.
ആ നിങ്ങളിവിടെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
പക്ഷേ ആക്ച്വലി നോ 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 നോ, ഇത് 20,000 എബോ ആണ് മാർക്കറ്റ് പ്രൈസ്.
ഇത് തൂക്കിയാണോ കൊടുക്കണേ? ആ ഓക്കെ.
പക്ഷേ കിലോ ബസാറിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 13,950 രൂപയുള്ളൂ.
13,950 രൂപയ്ക്ക്
50 രൂപയുള്ളൂ. കേരളത്തിൽ ഇത്രയും പ്രൈസ് ഫസ്റ്റ് ടൈമിലാണ്. കിലോ ബസാറിൽ മാത്രമേ ഉള്ളൂ ഈ പ്രൈസ്.
കിട്ടുള്ളൂ.
യെസ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന 3 പേർക്ക് നമ്മുടെ വീട്ടിൽ ടാങ്കിനുള്ളിൽ ഇറങ്ങാതെ ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം അതിൻ്റെ ഒരു ഡിവൈസാണ് കേട്ടോ. 3 പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുന്നവർക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് തരാം കേട്ടോ. കൂടെ മാക്സിമം ആൾക്കാർക്ക് ഫോളോ ചെയ്തോ. നന്ദി, നമസ്കാരം.